എട്ടാമത് സിദ്ധ ദിനാചരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. സിദ്ധ ദിനത്തിൻ്റെ എല്ലാവിധമായിട്ടുള്ള ആശംസകളും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏവർക്കും ഈ അവസരത്തിൽ നേരുകയാണ്. ഭാരതത്തിലെ ഏറ്റവും പ്രാചീനമായ വർഷങ്ങളുടെ നൂറ്റാണ്ടുകളുടെ ചരിത്രവും അതോടൊപ്പം തന്നെ ആ നിലയിൽ തന്നെ അതിൻ്റെ പഴമയുമുള്ള ചികിത്സാ സമ്പ്രദായമാണ് സിദ്ധ വൈദ്യശാസ്ത്രം എന്നുള്ളത് ഇവിടെ ഇതിനോടകം പരാമർശിച്ചു കഴിഞ്ഞു. ദക്ഷിണ ഭാരതത്തിൽ വലിയ രീതിയിൽ പ്രചാരമുണ്ടായിരുന്ന വൈദ്യശാസ്ത്ര മേഖലയാണ് സിദ്ധവൈദ്യം. കേരളത്തിൽ സംബന്ധിച്ചിടത്തോളം ബഹുമാന്യനായിട്ടുള്ള ഡോക്ടർ സജിത് ബാബു യോഗാധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചു, തെക്കൻ തിരുവിതാംകൂറിൽ കൂടുതലായി, തിരുവിതാംകൂറിലും അതോടൊപ്പം തന്നെ മുഴു അതിൽ തന്നെ കൂടുതലായി തെക്കൻ മേഖലകളിലും കൂടുതലായി പ്രചാരത്തിലുണ്ടായിരുന്ന വൈദ്യശാസ്ത്ര മേഖല കൂടിയാണ്. ഈ കാലഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ ഭാരതീയ ചികിത്സാ ശാസ്ത്രങ്ങളുടെ പ്രചാരത്തിനും അതോടൊപ്പം തന്നെ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള നിലനിൽപ്പിനും മുന്നോട്ടു പോക്കിനും ആവശ്യമായിട്ടുള്ള ഇടപെടലുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഓരോ വൈദ്യശാസ്ത്ര മേഖലയ്ക്കും അതതിൻ്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പുതിയ ഒട്ടേറെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് ഗവേഷണങ്ങൾ ഇതിൻ്റെ ഭാഗമായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്തുണയാണ് സർക്കാർ നൽകുന്നത്. ഇവിടെ ബഹുമാന്യനായിട്ടുള്ള ഡോക്ടർ സജിത് ബാബു അദ്ദേഹം സൂചിപ്പിച്ചു, സിദ്ധവൈദ്യശാസ്ത്രത്തിന് ഈ കാലഘട്ടത്തിനനുസൃതമായിട്ടുള്ള ഒരു ജനകീയ അടിത്തറയും മുന്നോട്ടു പോക്കും ആവശ്യമാണ്. നമുക്കറിയാം, ഏത് ശാസ്ത്രമേഖലയെ സംബന്ധിച്ചിടത്തോളം ഗവേഷണമില്ലാത്ത ശാസ്ത്രമേഖല കെട്ടിക്കിടക്കുന്ന സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള ഒരു വെള്ളത്തിന് സമമായിട്ട് നമുക്ക് കരുതാനായിട്ട് കഴിയും. അപ്പോൾ അവിടെ അതിൻ്റെ ആ ജൈവികതയോ അല്ലെങ്കിൽ അതിൻ്റെ ചലനാത്മകതയോ അതിൻ്റെ ഒഴുക്കുമൊക്കെ തന്നെ ഉണ്ടാകുന്നു എന്നുള്ളത് ഉറപ്പാക്കേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഏത് വൈദ്യശാസ്ത്ര മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ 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 പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു കാലത്ത് വലിയ നിലയിൽ പ്രചാരമുണ്ടായിരുന്ന, ഒരു കാലത്ത് വലിയ നിലയിൽ ആളുകൾ ഏറ്റെടുത്തിരുന്ന ഒരു വൈദ്യശാസ്ത്ര മേഖലയെ, വൈദ്യശാസ്ത്രത്തെ ഈ വർത്തമാന കാലഘട്ടത്തിൽ അതിനെ കൂടുതൽ ജനകീയമാക്കുന്നതിനും അതിൽ ഗവേഷണം നടത്തുന്നതിനും അത് പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്തമാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉള്ളത് എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ടുള്ള എല്ലാവിധമായ പിന്തുണയും നൽകുന്നതിന് സംസ്ഥാന സർക്കാർ തയ്യാറാണ്. അപ്പം സിദ്ധവൈദ്യം പ്രാക്ടീസ് ചെയ്യുന്നവരും അതോടൊപ്പം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും തീർച്ചയായിട്ടും നിശ്ചയമായിട്ടും ആ നിലയിലേക്ക് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൻ്റെ ഉത്തരവാദിത്വം കൂടിയുണ്ട്. അപ്പം നമ്മൾ മറ്റ് വൈദ്യശാസ്ത്ര മേഖലകളുമായി താരതമ്യം ചെയ്യുമ്പോൾ ആ നിലയിൽ ഈ മേഖലയിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് കൂടി ഒന്ന് പരിശോധിച്ച് പോകേണ്ടതായിട്ടുണ്ട് എന്നുള്ളത് കാണേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഇവിടെ സിദ്ധവൈദ്യം നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ഏറ്റവും പരമ്പരാഗത ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശാസ്ത്രമാണ് എന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഇന്നത്തെ തലമുറയിലും നമ്മൾ പരമാവധി വിവിധ പദ്ധതികളിലൂടെ ഇത് ജനകീയമാക്കുന്നതിനും ആളുകൾക്ക് പ്രയോജനപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള കർമ്മ പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു കാര്യമാണ് ഡയറക്ടർ ഡോക്ടർ പ്രിയ ഇവിടെ സൂചിപ്പിച്ചത്. നമ്മുടെ മകളർ ജ്യോതിയെക്കുറിച്ചല്ലേ പരാമർശിച്ചത്? മകളർ ജ്യോതി ഈ ഭാരതീയ ചികിത്സാ വകുപ്പും നാഷണൽ ആയുഷ് മിഷനും ചേർത്ത് നടത്തുന്ന ഒരു പദ്ധതിയാണ്. അതായത് സ്ത്രീകളിലും പെൺകുട്ടികളും ഒക്കെ അഭിമുഖീകരിക്കുന്ന വിളർച്ചയുമായി ബന്ധപ്പെട്ട പ്രശ്നം. അതിൽ നല്ല നിലയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പദ്ധതിയിലൂടെ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സംസ്ഥാനത്ത് ഇപ്പോൾ I S M ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇരുപത് കിടക്കകളോടുകൂടിയ ആശുപത്രി, അതുപോലെ ആറ് ഡിസ്പെൻസറികൾ, നാഷണൽ ആയുഷ് മിഷൻ്റെ കീഴിൽ ഇരുപത്തിയെട്ട് സ്ഥാപനങ്ങളും നാഷണൽ ആയുഷ് മിഷൻ്റെ കീഴിൽ മൂന്ന് ട്രൈബൽ യൂണിറ്റുകളും ഭാരതീയ ചികിത്സാ വകുപ്പിൻ്റെ ആശുപത്രികളിൽ പത്ത് അറ്റാച്ച്ഡ് യൂണിറ്റുകളും മൂന്ന് ഇൻ്റഗ്രേറ്റഡ് ആയുഷ് മെഡിക്കൽ യൂണിറ്റുകളുമാണ് സിദ്ധ വിഭാഗത്തിൽ ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്നത്. ഇത് കൂടാതെ ഈ സാമ്പത്തിക വർഷം സംസ്ഥാനത്ത് പുതുതായിട്ട് നാല് സിദ്ധ യൂണിറ്റുകൾ കൂടി ആരംഭിക്കുന്നതിന് അനുവാദം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ജീവിതശൈലി രോഗ നിവാരണത്തിനുള്ള പ്രത്യേക സിദ്ധ യൂണിറ്റുകൾ രണ്ടെണ്ണം ഉടനെ തന്നെ പ്രവർത്തനം ആരംഭിക്കുന്നതുമാണ്. എല്ലാ സിദ്ധ സ്ഥാപനങ്ങൾക്കും I S M അല്ലെങ്കിൽ നാമോ എൻ എച്ച് എമ്മിൻ്റെയൊക്കെ ഭാഗമായി രണ്ട് ലക്ഷം രൂപയുടെ മരുന്ന് വീതം ലഭ്യമാക്കി വരുന്നുണ്ട്. ഒരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. നമുക്കിതിലൊരു നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത് ചെന്നൈയിലാണ്. അപ്പം നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, ചെന്നൈയിലുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് സഹകരിച്ചുകൊണ്ട് സിദ്ധ വിഭാഗത്തിലെ ഡോക്ടർമാർക്കും ജീവനക്കാർക്കും പരിശീലനം നൽകുന്നതിനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞത് ഇത് തീർച്ചയായിട്ടും ഈ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ജനകീയമാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള നമ്മുടെ സർക്കാരിൻ്റെ ലക്ഷ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഇപ്പോൾ ആയുർവേദ രംഗത്ത് ഇപ്പം നമുക്കറിയാം, കേരളത്തിൻ്റെ ഏറ്റവും സുശക്തമായിട്ടുള്ള വൈദ്യശാസ്ത്ര മേഖല ആയുർവേദമാണ്. ഏറ്റവും ഇപ്പോൾ തൊട്ടടുത്ത് പേര് ഡിസ്ക്ലോസ് ചെയ്യാൻ ആഗ്രഹിക്കാത്ത, അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല, കേരളത്തിൽ വന്ന് നമ്മുടെ ഒരു സ്ഥാപനത്തിൽ ചികിത്സ എടുത്തൊരു ആഗോളതലത്തിലൊരു വി വി ഐ പി ആണ് അദ്ദേഹം വന്ന് ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോയിട്ടുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇനി ഞാൻ എൻ്റെ രാജ്യത്തുള്ള കുറേയേറെ ആളുകളെ ഞാൻ ഇവിടേക്ക് കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. അപ്പം ഈ ഘട്ടത്തിൽ നമ്മൾ ഏറ്റെടുത്ത ഒരു ദൗത്യം, നമ്മൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ടീം ഏറ്റെടുത്ത ഒരു ദൗത്യം ഇതാണ്. ആയുർവേദവുമായി ബന്ധപ്പെട്ട് കേരളത്തിന് അതിപ്രശസ്തമായിട്ടുള്ളൊരു ചരിത്രമുണ്ട്. കേരളത്തിൻ്റെ ആയുർവേദം പുകഴ്പറ്റുന്നതാണ്. ഇപ്പം ജി ട്വൻ്റിയുടെ ആഗോള ഉച്ചകോടി ഇവിടെ നടക്കുമ്പോൾ ഡബ്ല്യു എച്ച് ഒയുടെ റെപ്രസെൻറ്റേറ്റീവ് ഇവിടെ വന്ന് പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഒരു മേജർ ആക്സിഡൻറ്റിൽ പെട്ടു, അതിനുശേഷം മൾട്ടിപ്പിൾ സർജറി ചെയ്തു. പക്ഷെ അപ്പോഴും മൂവ്മെൻറ്റ് കൃത്യമായിട്ട് ഒരു നന്നായിട്ട് സാധാരണ നിലയിലായിട്ടില്ല. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിന് നമ്മുടെ ഒരു ആയുർവേദ ആശുപത്രിയിൽ ചികിത്സ തേടണം. അതിനു വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന് പിന്നാലെ ബ്രദർ കൂടി വരുന്നുണ്ട്, എവിടേക്കാണ് പോകേണ്ടത് എന്ന് പറഞ്ഞ് അദ്ദേഹം ചർച്ച നടത്തിയത് ഡബ്ല്യു എച്ച് ഒയുടെ ലോകാരോഗ്യ സംഘടനയുടെ ആരോഗ്യ യൂണിറ്റിൻ്റെ അതിലെ ഏറ്റവും നമ്മുടെ ഏഷ്യൻ റീജിയൻ്റെ ഏഷ്യൻ റീജിയൻ്റെ ആരോഗ്യ മേഖലയുടെ ചുമതല വഹിക്കുന്നവരിൽ പ്രധാനിയായിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ്. അപ്പോൾ ആയുർവേദവുമായി ബന്ധപ്പെട്ട് പരമാവധി ആഗോളതലത്തിൽ തന്നെ ഇത്തരത്തിൽ വെൽനെസ്സിനു വേണ്ടി, ചികിത്സയ്ക്ക് വേണ്ടി ആളുകളെ ഇവിടെ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു വലിയ ശ്രമം നടത്തി വരികയാണ്. അത് തീർച്ചയായിട്ടും എല്ലാ വൈദ്യശാസ്ത്ര മേഖലകളുമായിട്ട് ബന്ധപ്പെട്ടും അതുണ്ടാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബഹുമാന്യനായിട്ടുള്ള എസ് എം ഡി സൂചിപ്പിച്ചതുപോലെ അരുവിക്കര നിയോജക മണ്ഡലത്തിൽ കോട്ടൂർ കോട്ടൂരിലെ വനമേഖലയ്ക്കകത്ത് തന്നെയുള്ള ആശുപത്രി, നമ്മുടെ ആയുർവേദ ആശുപത്രിയിൽ ഒരു കോടി രൂപയുടെ ഒരു കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി പോയപ്പോൾ നമ്മളവിടെ കേരളത്തിൽ ട്രഡീഷണൽ മെഡിസിൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്. ആ ട്രഡീഷണൽ മെഡിസിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് കോട്ടൂരിൽ അഞ്ചേക്കർ സ്ഥലം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ആ സ്ഥലം അവിടെ ലഭ്യമാകുമ്പോൾ ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ തന്നെ കാലഘട്ടത്തിൽ തന്നെ ഉടനെ തന്നെ അതിൻ്റെ നിർമ്മാണം ആരംഭിച്ച് അതിൻ്റെ ഒരു ഫസ്റ്റ് ഫേസിൻ്റെ ഉദ്ഘാടനം നടത്താൻ കഴിയും കഴിയണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമവും നടത്തുന്നുണ്ട്. ഈ അവസരത്തിൽ ഏഹ് പ്രിയപ്പെട്ട എല്ലാ ആരോഗ്യ ആയുഷ് മേ വകുപ്പെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ടീമിൻ്റെ പ്രവർത്തനമാണ്, എല്ലാവരും ഉൾക്കൊള്ളുന്നതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് സുശക്തമായി പ്രവർത്തിക്കുന്ന എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ടും ഈ ഒരു ദിനത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് സിദ്ധ വൈദ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഈ മേഖലയെ കൂടുതൽ, ഒരു കാലത്ത് ഏറ്റവും ജനകീയമായിരുന്ന വൈദ്യശാസ്ത്ര മേഖലയിൽ ഒന്നാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് കാലഘട്ടത്തിന് അനിവാര്യമായിട്ടുള്ള ഇടപെടലുകളും ഗവേഷണവും നടത്തി ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾ ഓരോരുത്തരും നേതൃപരമായിട്ടുള്ള പങ്കും ആ രീതിയിൽ പാഷനോട് കൂടിയിട്ടുള്ള ഒരു ഇടപെടലും തീർച്ചയായിട്ടും ഉണ്ടാകണം എന്ന ആ, ഇത് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.